നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവർഷ ആശംസകൾ നേരുന്നു. ആയില്യം നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. ഒരു രാശിയിൽ ഗ്രഹസ്ഥിതികളെ അനുസരിച്ചാണ് ജാതകം പറയുന്നത്. അതേപോലെ നമ്മൾ ജനിച്ച കൂറിൻ്റെ രാശിയുടെ ഗ്രഹങ്ങളുടെ സഞ്ചാരകാലത്തെ കൊണ്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളുമാണ് ഒരു വ്യക്തി ജീവിതത്തിൽ ജീവിതത്തിൽ ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. ജാതകത്തിലുള്ളത് ജീവിതകാലം മൊത്തമുള്ള ഫലവും പ്രശ്നത്തിലുള്ളത് ഒരു വർഷത്തിലുള്ള ഫലവും കുടുംബ ദോഷങ്ങൾ കണ്ടുപിടിക്കാനും. പക്ഷേ ഈ പുതുവർഷ ഫലങ്ങൾ നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഗ്രഹങ്ങളുടെ അനുകൂലവും പ്രതികൂലവുമായ സഞ്ചാരത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അപ്പോൾ നമുക്ക് വേഴൻ പന്ത്രണ്ടിലാണ് ഈ വർഷം ആറാം മാസം വരെ. പന്ത്രണ്ട് വേഴം നിൽക്കുമ്പോൾ നമ്മൾ വളരെ കഴിവും അറിവും ഉള്ള ഒരാളാണെങ്കിലും ഭാഗ്യം കിട്ടാത്ത സമയമാണ്. അപ്പോൾ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണെങ്കിലും ഭാഗ്യം കിട്ടാനുള്ള കഴിവുണ്ട്, ബുദ്ധിയുണ്ട്, ഭക്തിയുണ്ട്. ചില സമയത്ത് നമുക്ക് ഒരുപാട് പരിശ്രമിച്ചിട്ടും എളുപ്പത്തിന് നേടാൻ പറ്റുന്ന കാര്യങ്ങൾ പോലും നടക്കാതെ വിഷമിക്കും. അതാണ് പന്ത്രണ്ടിൽ വേഴം നിൽക്കുന്ന സമയം. ഒരു കോടീശ്വരൻ തന്നെ ദരിദ്രനായി പോകുമെന്നാണ് പന്ത്രണ്ടാം വേഴത്തെക്കുറിച്ച് പറയുന്നത്. നിങ്ങളെ ജാതകത്തിൽ വേഴം പന്ത്രണ്ട് നിന്നാൽ നിങ്ങൾ ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കും. ഇരിക്കുന്ന വസ്തുക്കളൊക്കെ ഗവൺമെൻറ്, സർക്കാർ, ബാങ്ക്, കോടതിയൊക്കെ ജപ്തി ചെയ്തുകൊണ്ട് പോവാതിരിക്കാൻ ശ്രമിക്കണം. ഈ പറയുന്ന സമയത്തും നമുക്ക് ആദ്യഘട്ടം കുറേ കഷ്ടനഷ്ടങ്ങളും സാമ്പത്തിക തകർച്ചകളും മക്കളുണ്ടാകാൻ തടസ്സങ്ങളും, ഉള്ള മക്കൾക്ക് ജോലി കിട്ടിയില്ല, പൈസ കിട്ടിയില്ല, കല്യാണം കിട്ടിയില്ല, ഭാഗ്യം കിട്ടിയില്ല, മെച്ചം കിട്ടിയില്ല എന്ന് തോന്നുന്ന വിഷമങ്ങളും, മക്കൾ നമ്മൾ പറയണത് കേൾക്കാതെ അവരിഷ്ടത്തിന് പോവുകയും നമ്മൾ മരിച്ചു പോവുകയോ അല്ലെങ്കിൽ കലപിച്ചു പോവുകയോ ചെയ്യുന്ന സമയമാണ് പന്ത്രണ്ടിൽ വേഴം നിൽക്കുന്ന സമയം. ബന്ധുക്കളും കലപിച്ചും മരിച്ചുമൊക്കെ പോയി ബന്ധുക്കളുടെ മരണങ്ങളും നമുക്കും പെട്ടെന്നുണ്ടാകുന്ന അസുഖങ്ങളും മരണഭയങ്ങളും ഒക്കെ ഉള്ളതാണ് പന്ത്രണ്ടിലെ വേഴനെന്ന് പറയാം. കാരണം ദ്വാദശ ജന്മ അഷ്ടമഗാഹ പുംസ ദിനനാഥ ഭൗമ ശനി ജീവോ വിത്തക്ഷയം പ്രവാസാൻ രോഗാൻ ജനന്തി മരണഭീതിമ്പ എന്നാണ്. ദ്വാദശം പന്ത്രണ്ട്, ജന്മ ഒന്ന്, അഷ്ടമം എട്ട്, ആ അങ്ങനെ ഈ രാശികളിൽ വേഴനും ചൊവ്വയും ശനിയും ആ സൂര്യനും ഒക്കെ നിൽക്കുന്ന സമയമാണ് ഈ പറയുന്ന ഗ്രഹപ്പഴ നമുക്കുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ വേഴം പന്ത്രണ്ട് നിൽക്കുമ്പോഴാണ് നമുക്ക് ഈ ഭയങ്കര ഒരു മാർക്കിന് തോറ്റുക, ഒരു വോട്ടിന് തോറ്റുക, റാങ്ക് ലിസ്റ്റിൽ കിടന്നിട്ടും ജോലി കിട്ടാതിരിക്കുക, കിട്ടിയ ജോലി നഷ്ടപ്പെട്ടു പോവുക, വിവാഹം നടക്കാൻ തടസ്സം വരിക, നടന്ന ബന്ധങ്ങൾ തെറിച്ചു പോവുക, മക്കളുണ്ടാകാൻ തടസ്സം വരിക, ഉള്ള പിള്ളേർ പറഞ്ഞാൽ കേൾക്കണില്ല, പിള്ളേർക്ക് മെച്ചം കിട്ടുകയില്ല, നേട്ടം കിട്ടുകയില്ല തോന്നലുകൾ, ഇങ്ങനെയുള്ള വിഷമതകളൊക്കെ ഈ പന്ത്രണ്ടില് വേഴം നിൽക്കുന്ന ഈ വർഷത്തെ ആറാം മാസം വരെ നമുക്ക് ബാധകമാണ്. നിങ്ങൾക്ക് നല്ല ജോലിയും പൈസയൊക്കെ കിട്ടും. മിടുക്കരാണ്, ഭയങ്കര ഭക്തരാണ്, സ്ഥാനമാനം അധികാരമൊക്കെ കിട്ടുന്നവരാണ്. സംഘം, സമുദായം, രാഷ്ട്രീയം, പൊതുപ്രവർത്തനം, ആത്മീക രംഗങ്ങളിൽ ഭയങ്കര മിടുക്കരായിട്ട് ശോഭിക്കുന്നവരാണ്. കഴിവും ബുദ്ധിയും ശക്തിയൊക്കെ ഉള്ളവരാണ്. പക്ഷേ ഇത്രയും കഴിവുണ്ടായിട്ടും എനിക്കൊന്നും കിട്ടിയില്ലല്ലോ എന്ന് വിഷമിക്കുന്ന സമയമാണ് ഈ വർഷത്തിൻ്റെ ആദ്യഘട്ടം. അത് കഴിയുമ്പോഴോ ആറാം മാസം കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് പത്താം മാസം വരെ വേഴൻ പന്ത്രണ്ടിൽ നിന്ന് മിഥുനത്തിൽ നിന്ന് മാറി നമ്മൾ ജനിച്ച കർക്കിടക രാശിയിലേക്ക് വരും. അത് വളരെ നല്ലതാണ്. ഒന്നിൽ വരും. പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് വേഴൻ നമ്മൾ ജനിച്ച കൂറിൽ വരുന്നത്. വേഴം ഒന്നിന്നാ വിത്തക്ഷയം എന്നൊരു ഫലമുണ്ട് കേട്ടാ. അപ്പം നിങ്ങൾക്ക് പൈസ നഷ്ടപ്പെട്ടു എന്ന് വിഷമിക്കുകയും ചെയ്യരുത്. വീട് വയ്ക്കാൻ, വസ്തു വാങ്ങിക്കാൻ, വണ്ടി വാങ്ങിക്കാൻ, അഭിവൃദ്ധി കിട്ടാൻ, പഠിക്കാൻ, പഠിപ്പിക്കാനൊക്കെ വേണ്ടി കുറച്ച് പൈസ നിങ്ങൾ കടം വാങ്ങിച്ച് കാര്യങ്ങൾ നടത്താൻ ചിലപ്പോൾ വിചാരിക്കും, കുറച്ച് കടാവും. ഒരു വീട് വയ്ക്കുമ്പോൾ മൊത്തം പൈസയും വെച്ചുകൊണ്ട് വീട് വയ്ക്കാൻ പറ്റുമോ? ഒരു കാറ് വാങ്ങിക്കണമെങ്കിലും മൊത്തം പൈസയും കൊടുത്ത് നമുക്ക് വാങ്ങിക്കാൻ സാധാരണക്കാർക്ക് പറ്റില്ല, കോടീശ്വരന്മാർക്ക് പറ്റും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് കടം വാങ്ങിച്ചാലും കടം വന്നാലും നിങ്ങൾ പേടിക്കേണ്ട, മുതൽ നമ്മളേലുണ്ട്. കടം വന്നു പോയാൽ ഈ വണ്ടി വിറ്റാലും വീട് വിറ്റാലും കടം തീർക്കാൻ നിങ്ങൾക്ക് പറ്റുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ടെൻഷനേ വേണ്ട. നേരെ ഒന്ന് വരുമ്പോൾ സുഖസ്ഥിതി ജയ, ആരോഗ്യാർത്ഥ സമ്പത്ത് സുഖസ്ഥിതി കിട്ടും, ജയം കിട്ടും, ആരോഗ്യം കിട്ടും, അസുഖങ്ങളും മാറും, അർത്ഥസമ്പത്ത്, സാമ്പത്തിക പുരോഗതി പെട്ടെന്ന് നമുക്കുണ്ട്. എന്നാൽ ലോട്ടറി അടിക്കുമോ എന്ന് ചിലപ്പോൾ ചോദിക്കും. ലോട്ടറിയൊക്കെ ഒരുപാട് പേർക്ക് അടിക്കുന്നുണ്ട്. പക്ഷേ നല്ല എമൗണ്ട് ഫസ്റ്റാ സെക്കൻഡാ തേർഡൊക്കെ കിട്ടിയാലേ ഉപയോഗമുള്ളൂ. നമുക്ക് ആ നൂറ് രൂപ ഇരുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപയൊക്കെ അടിച്ചിട്ട് നിങ്ങൾക്ക് ലോട്ടറി അടിക്കുമെന്ന് പറഞ്ഞിട്ട് ആ ഫലത്തിന് എന്തിനാണ് പ്രസക്തി? അതുകൊണ്ട് നിങ്ങളൊന്ന് പരീക്ഷിക്കണേ തെറ്റില്ല. ഒരു ടിക്കറ്റെങ്കിലും നിങ്ങളെടുത്തോ. നമുക്ക് ലോട്ടറി എടുക്കാത്തത് കൊണ്ടാണ് ലോട്ടറി അടിക്കാത്തതെന്നുള്ള വിഷമം വേണ്ട. ചില ആൾക്കാർ, മിക്ക ആൾക്കാർ അങ്ങനെ ചോദിക്കും, ലോട്ടറിയൊക്കെ അടിക്കുമെന്ന്. ലോട്ടറി നമ്മളടിച്ചിട്ട് പോവുകയുള്ളൂ, അതുകൊണ്ടൊരു പ്രയാസം. അതുകൊണ്ട് ഓരോന്നും നമുക്ക് ഭാഗ്യത്തിന് വേണ്ടി അത് നമുക്ക് ഓരോ ലോട്ടറി അല്ലെങ്കിൽ കുറച്ചൊക്കെ എടുത്തതിനെ കുഴപ്പം. ചില ആൾക്കാർ വലിയ മുതൽ ഒരുപാട് പൈസ കടം വാങ്ങിച്ചും കൂടെ ലോട്ടറി എടുത്ത് നശിച്ചിട്ടുള്ളവർ ധാരാളമുണ്ട്. അങ്ങനെ നമ്മൾ എടുക്കാൻ പോകുന്നത്. എന്നാലും നമുക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് പരീക്ഷിക്കാം. ഇതാണ് വേഴൻ. നമ്മൾ ജനിച്ച രാശി വരുമ്പോൾ സുഖസ്ഥിതി, ജയ, സുഖസ്ഥിതി കിട്ടും, ജയം കിട്ടും, ആരോഗ്യം കിട്ടും. അർത്ഥസമ്പത്തയാ, സാമ്പത്തിക ഉയർച്ചയുടെ ലോട്ടറി അല്ല, നമ്മളെ share market, business, agency, contract, നമ്മളെ ബിസിനസ്, തൊഴിലിലൊക്കെ നല്ല പ്രൊമോഷൻ, സാലറി, മെച്ചം, പ്രോഫിറ്റ്, കമ്മീഷൻ, ഇതൊക്കെ നമുക്ക് കിട്ടും. അപ്പം പിന്നെ നമുക്ക് പൈസ കിട്ടിയില്ലേ, ലോട്ടറി തന്നെ അടിക്കണമെന്നുണ്ടോ? ഇല്ല. അങ്ങനെ നമ്മളെ പ്രവർത്തന രംഗങ്ങളിലും ബിസിനസ് രംഗങ്ങളിലും പ്രവർത്തന ഏത് രംഗത്ത് നിൽക്കുന്നവർക്കും നല്ല ഐശ്വര്യ അഭിവൃദ്ധിയും പുരോഗതിയൊക്കെ കിട്ടും. പിന്നെ ഇവരൊരു ഉപകാര സ്മരണ ഇല്ലാത്തവരെന്ന് ചിലവർ പറയും. കാരണം എന്തെന്നറിയാമോ? അസുരഗണവും പാമ്പും ആയതുകൊണ്ട് പറയാനുള്ളത് അങ്ങ് മോശമൊക്കെ അങ്ങ് പറയും. അപ്പോൾ നമ്മളൊരു ഭാര്യയായിട്ടും ദുഷ്ടനായിട്ടും ദുഷ്ടത്തിയായിട്ടും മറ്റുള്ളവരങ്ങ് കണക്കാക്കും. അത് നമ്മൾ പറഞ്ഞത് കാര്യമാണെന്നുള്ളത് പിന്നീട് അവർക്ക് ബോധ്യമാകുമ്പോൾ നമ്മളോട് ഇഷ്ടവും സ്നേഹവും തോന്നും. അപ്പം അങ്ങനെ നമുക്ക് നല്ലത് വരും. പിന്നെ നമുക്ക് വേഴ രണ്ടായിരത്തി ഇരുപത്തി ആറ് പത്താം മാസം കഴിയുമ്പോൾ അവിടുന്ന് മാറി എങ്ങോട്ട് വരും? ആ അടുത്ത ചിങ്ങൻ രാശിയിലേക്ക് വരും. അത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി വരെ അവിടെ നിൽക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി തൊട്ട് വീണ്ടും അത് കർക്കിടക രാശിയിലേക്ക് വേഴം മാറും. അപ്പോൾ വേഴത്തിൻ്റെ മാറ്റം ഒരു പ്രധാന ഘടകമാണ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് വേഴൻ. വേഴനെന്ന് പറയുന്ന ഗ്രഹം നമ്മുടെ ജാതകത്തിലോ ജീവിതത്തിലോ നല്ല സ്ഥാനത്ത് നിന്നാൽ ജീവിതകാലം മൊത്തവും നമുക്ക് സർവ്വവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും കിട്ടും. വേഴം മറഞ്ഞു പോയ മൂന്നിലോ ആറിലോ എട്ടിലോ ഷഷ്ടം ദ്വാദശം അഷ്ടമഞ്ചമുനയോ ഭാവാൻ അനുഷ്ഠാനം, ഇത് മൂന്ന് ആറ് എട്ട് പന്ത്രണ്ടില് വേഴഗ്രഹം നിൽക്കണമെങ്കിൽ നമുക്ക് വളരെ വളരെയധികം വിഷമതകൾ ജീവിതത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് നമുക്ക് വേഴനെന്ന് പറയുന്ന ഗ്രഹം പന്ത്രണ്ടിൽ നിന്ന് ഒന്നിലും രണ്ടിലും നിൽക്കുന്ന കാലഘട്ടം നമ്മുടെ ജീവിതത്തിൻ്റെ സുവർണ കാലങ്ങളാണ്. അതുകൊണ്ട് രണ്ടിൽ വരുമ്പോൾ വിദ്യ കിട്ടും, കുടുംബം കിട്ടും, ധനം കിട്ടും. അപ്പോൾ പഠിക്കാനും പഠിപ്പിക്കാനൊക്കെ പോണവർക്ക് നല്ലത് വരും. കുടുംബമെന്ന് വെച്ചാൽ അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മക്കൾ, മരുമക്കൾ, ചെറുമക്കൾ, അപ്പൂപ്പ, അമ്മൂമ്മ, ആ മാമന്മാർ എല്ലാം ചേർന്നാണ് കുടുംബം. നിങ്ങൾക്ക് ഇത്രയും കാലം ബന്ധുക്കളോട് ഇല്ലാത്ത സ്നേഹം അപ്പോഴേ തോന്നും. എല്ലാവരെയും കാണാനും അറിയാനും തോന്നും, എല്ലാവരെയും സ്നേഹിക്കാനും സഹായിക്കാനും തോന്നും. അടിച്ച് പിരിഞ്ഞ് ഭാര്യ ഒരു സ്ഥലത്ത്, ഭർത്താവ് ഒരു സ്ഥലത്ത്, മക്കളൊരു സ്ഥലത്ത്, ഇങ്ങനെ സ്നേഹമില്ലാതെ അകന്നു നിൽക്കുന്നവർക്കും ജോലി സംബന്ധമായി അകന്നു നിൽക്കുന്നവർക്കും എല്ലാവരും ഒന്നിച്ച് കൂടി യോജിച്ച് ജീവിക്കണമെന്നുള്ള ആഗ്രഹം അങ്ങ് തെളിയും. അങ്ങനെ എല്ലാവരോടും സ്നേഹിച്ച് ജീവിക്കും. പ്രത്യേകിച്ച് അച്ഛനമ്മമാരെയൊക്കെ ഉപേക്ഷിച്ച മക്കൾക്ക് അയ്യോ അച്ഛനാണ് എന്നെ പഠിപ്പിച്ചത്, അമ്മയാണ് എന്നെ വളർത്തിയത്, അയ്യോ എനിക്ക് അച്ഛനും അമ്മയും ഇല്ലാത്തൊരു ജീവിതം വേണ്ട, അച്ഛൻ ഉള്ളതുപോലെ എൻ്റെ കഴിവനുസരിച്ച് അച്ഛനെയും അമ്മയൊക്കെ സംരക്ഷിക്കണമെന്നുള്ള ചിന്തയൊക്കെ മക്കൾക്ക് തോന്നുന്ന സമയമാണ്. അതുകൊണ്ട് കുടുംബ ബന്ധങ്ങൾ നല്ലത് വരും. കുടുംബമാകുമ്പോൾ ഭാര്യയും ഭർത്താവും മക്കളൊന്നും വേണ്ടാന്ന് വിചാരിക്കുന്നവർക്കും ഭാര്യയും ഭർത്താവും കുടുംബവും ബന്ധവും ഒക്കെ നല്ലത്. പിന്നെ രാഹു എട്ടിലാണ് ഈ ഡിസംബർ വരെ, ഈ വർഷം അവസാനം വരെ. രാഹു എട്ടിൽ നിന്ന് അപവാദം, വിരോധം, വീഴ്ച, ഒടിവ്, അപകടം, ആ ഇങ്ങനെയൊക്കെയുള്ള ചില കുഴപ്പങ്ങളുണ്ട്. അതുകൊണ്ട് നാഗർക്ക് വഴിപാടുകളും എല്ലാം ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾ പാമ്പിൻ്റെ നാളാണെങ്കിൽ പാമ്പിൻ്റെ ഉപദ്രവമുള്ള ഒരു നീർക്കോലിയ പെരുമ്പാമ്പ് പിടിച്ച് മുരുങ്ങും കണക്കാണ്. ചെറിയ നീർക്കോലികളെ വലിയ ആൾക്കാർ ഉപദ്രവിക്കുന്നത് പോലുള്ളൊരവസരം നമുക്കുണ്ട്. ചില ആൾക്കാർ, ചെറിയ ആൾക്കാർ പോലും നമ്മളോട് വിരോധം കാണിക്കുന്ന കണക്ക് അപവാദം, അപരാധം ഇതൊക്കെ പറഞ്ഞ് നമ്മളെ മാനസികമായിട്ട് തളർത്തി കളയും. പിന്നെ പാമ്പ് കടിയും പേപ്പട്ടി കടിയും വിഷമയവും തേനീച്ചയും കടന്തലും കൊതുവൊക്കെ കൊണ്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്നത്, ആപത്തുണ്ടാകുന്ന സമയം. അതുകൊണ്ട് നാഗർക്ക് വഴിപാട്, സർപ്പബലി മുതലായ കാര്യങ്ങൾ, കുടുംബദേവനെ ഭജിക്കൽ. പിന്നെ ശനി ഭാഗ്യസ്ഥാനത്താണ് രണ്ട് വർഷത്തേക്കും കൂടെ ഉണ്ട്. അപ്പോൾ ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ ഒരു തൊഴിലാളി മുതലാളിയായിട്ട് ജീവിക്കുമെന്നാണ് ഫലം. അപ്പം അതുകൊണ്ട് ആരോഗ്യവർദ്ധന, നൃപമാനം, രാജാവിൻ്റെ പ്രീതി, സർക്കാർ കോടതി അവരുടെയൊക്കെ അനുഗ്രഹം, സഹായം, ധനസമായാനം, ധാരാളം ധനങ്ങളൊക്കെ വന്നു ചേരും. നല്ല സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ഉണ്ടാവും. എല്ലാ കാര്യത്തിനും വിജയവും മനസ്സന്തോഷവും യശസ്സും സന്താന ലാഭവും ഒക്കെ ഉണ്ടാവും. ശനിയുടെ സഞ്ചാരകാലവും ഈ വർഷത്തിൻ്റെ പകുതി കഴിയുമ്പോൾ വേഴത്തിൻ്റെ അനുഗ്രഹീതമായ സഞ്ചാരകാലവും നമ്മുടെ ജീവിതത്തിൻ്റെ സുവർണകാലങ്ങളാണ്. ഈ പന്ത്രണ്ടിലെ വേഴത്തിന് നമുക്ക് നവഗ്രഹ പൂജ, മൃത്യുഞ്ജയോമം, ഐശ്വര്യ പൂജ, ഭാഗ്യസൂക്ത ജപം, ഐക്യമർത്ത സൂക്ത ജപം ഇതൊക്കെ ജപിച്ച് നമ്മളെ പൈസ ഒന്നും ഉണ്ടാക്കിയില്ലെങ്കിലും കൈ ഇരിക്കുന്നത് നഷ്ടപ്പെടാതെ സൂക്ഷിച്ച് മക്കളോടും ബന്ധുക്കളോടും സ്നേഹമായിട്ട് ഇടപെട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്കും പിള്ളേർക്കും കുടുംബത്തിനും സർവ ഐശ്വര്യങ്ങളും ഉണ്ടാകും. അപ്പോൾ ജാതകം കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ എന്തെങ്കിലും ഗ്രഹപ്പഴ ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ദുരിതങ്ങൾ ബാധിക്കും. അപ്പോൾ ജാതകത്തിൽ നല്ല സമയമാണെങ്കിൽ ഇതൊന്നും ബാധിക്കൂല. ജാതകമാണ് ശരിക്കുള്ള പൂർണ്ണ ഫലം. അപ്പോൾ ജാതകം പരിശോധിക്കുന്ന ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യണം. എനിക്ക് ജോലി കിട്ടൂ, വിവാഹം കിട്ടൂ, സന്താനം കിട്ടൂ എന്നൊക്കെ ഒരു ചോദ്യമാണ്. പക്ഷേ ഞാനോ എന്നെപ്പോലുള്ള ജ്യോത്സ്യന്മാരോ ഒറ്റയടിക്ക് കാര്യം പറയാൻ പറ്റൂല. നിങ്ങളെ ജാതകമൊക്കെ ഗണിച്ച് നോക്കിയിട്ടാണ് നല്ല സമയമാണോ കെട്ട സമയമാണോ ഗുണമാണോ ദോഷമാണോ എന്നുള്ളത് പറയാൻ പറ്റണത്. ദശാകാലം ജാതകത്തിൻ്റെ ഗ്രഹസ്ഥിതിയൊക്കെയാണ് അതിൻ്റെ അടിസ്ഥാനം. അതുകൊണ്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കണം, ഫീസ് അടയ്ക്കണം. പിന്നെ നമുക്ക് നാഗർക്കും ശിവനും കുടുംബക്ഷേത്രത്തിലും പിന്നെ കാലസ്ഥ രാഹു എന്നാണ്, കാലനാണ് രാഹു. അപ്പോൾ രാഹുവിൻ്റെ ദോഷം മാറാൻ കാലഭൈരവ ക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്തിയാൽ കൊള്ളാം. എവിടെ കാലഭൈരവരുണ്ടെങ്കിൽ അവിടെ പോവാം. നമ്മുടെ കുടുംബക്ഷേത്രം കാലഭൈരവനാണ്. എല്ലാ ദൈവങ്ങളും ഉള്ള ദൈവം അമ്പലമാണ്. അമാവാസിയിൽ അന്ന് രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃക്ക് ബലി തിലഹോമം, നാല് മണിക്ക് യമരാജ പൂജ, സർപ്പപൂജ, ഊട്ട് പാട്ട് ഇതൊക്കെ ഉണ്ട്. അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജയുണ്ട്. ആറ് മണി തൊട്ട് ഏഴ് മണി വരെ പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം, ആ പുഷ്പം, ഭസ്മം മുതലായ അഭിഷേകങ്ങൾ, ഭക്തജനങ്ങൾ സമർപ്പിക്കുന്ന ദ്രവ്യ കലശ അഭിഷേകങ്ങൾ എല്ലാം ഉണ്ട്. അമ്പലത്തിൽ ദർശനം നടത്തി പുണ്യം നേടാനുള്ള പരിശ്രമങ്ങൾ നടത്തണം. പത്ത് കൈകളുള്ള പത്തടി പൊക്കമുള്ള കാലഭൈരവൻ്റെ വിഗ്രഹം നമ്മുടെ ഭാരതത്തിൽ തന്നെ കാണാൻ നിങ്ങൾക്ക് കഴിയില്ല. അത്രയ്ക്കും ശിവൻ്റെ ചൈതന്യവത്തായിട്ടുള്ള ഭൈരവസ്വാമിയുടെ കലകളും എല്ലാ താന്ത്രികം, മാന്ത്രികം, കൗളവം മുതലായിരിക്കുന്ന ആചാരങ്ങളിൽ കൂടി പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള ശക്തി സ്വരൂപമാണ് കാലഭൈരവനുള്ളത്. അപ്പോൾ പൂജകളോ വഴിപാടുകളോ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഈ പുതിയ വർഷം നിങ്ങൾക്ക് നല്ലത് വരുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.